തന്റെ ദേഹത്തുകൂടി എന്തോ ഇഴയുന്നത് പോലെ തോന്നിയപ്പോഴാണ് നന്ദുവിനോടെന്തോ പറഞ്ഞുകൊണ്ടിരുന്ന നച്ചു തിരിഞ്ഞു നോക്കിയത്. ഒരു നിമിഷം അവിടെ കണ്ട കാഴ്ചയിൽ അവൾ പകച്ചിരുന്നു പോയി. തന്റെ കാൽത്തുടയിൽ അമർത്തി പിടിച്ചിരിക്കുന്ന അഗ്നിയെ കണ്ട് അവൾ അന്തം വിട്ടുകൊണ്ടിരുന്നു പോയി. പതിയെ അവന്റെ കൈ മുകളിലേക്ക് ഇഴയുന്നതും അവ തന്റെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിക്കുകയും കൂടി അറിഞ്ഞതും അവൾ മുഖമുയർത്തിക്കൊണ്ട് അവനെ തുറിച്ചു നോക്കി. അവളുടെ നോട്ടം കണ്ടതും അവൻ അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് ഒന്ന് പുഞ്ചിരിച്ചു. കൈയെടുക്കടോ. പല്ല് ഞെരിച്ചുകൊണ്ട് അവൾ പറയുന്നത് കേട്ട് അവൻ അവളെ നോക്കി ചുണ്ടു കൂർപ്പിച്ച് ഉമ്മ കൊടുക്കുന്നത് പോലെ കാണിച്ചു. അയ്യേ, ഇങ്ങേർക്കെന്താ പ്രാന്തായോ? അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴേക്കും അവൻ കുനിഞ്ഞിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിരുന്നു. എന്നാൽ അപ്പോഴും അവന്റെ ഒരു കൈ അവളുടെ ഇടുപ്പിൽ തന്നെ അമർന്നിരിക്കുന്നുണ്ടായിരുന്നു. അവൾ ചുറ്റിനും ഒന്ന് നോക്കി. എല്ലാവരുടെയും ശ്രദ്ധ ഭക്ഷണം കഴിക്കുന്നതിലാണ്. അവൾ ആരും കാണാതെ അവന്റെ കൈയെടുത്ത് മാറ്റാൻ ശ്രമിച്ചുവെങ്കിലും അവന്റെ കൈക്കരുത്തിന് മുന്നിൽ അവ ഒക്കെ നിഷ്ഫലമായി പോയി. മര്യാദയ്ക്ക് കൈയെടുത്ത് മാറ്റുന്നതാണ് തനിക്ക് നല്ലത്, ഇല്ലെങ്കിൽ താൻ വിവരം അറിയും. അവൾ ഒന്നുകൂടി അവന്റെ അരികിലേക്ക് നീങ്ങിയിരുന്നു കൊണ്ട് പതിയെ പറഞ്ഞതും അവൻ അത് കേട്ട ഭാവം പോലും കാണിക്കാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അവന്റെ ആ ഭാവമാറ്റത്തിൽ അവൾ ആകെ പകച്ചുപോയിരുന്നു. അല്ല, അവളെയും കുറ്റം പറയാൻ പറ്റില്ല. കുറച്ചുനേരം മുന്നേ വരെ തന്നെ കാണുമ്പോൾ അന്യനെ പോലെ കടിച്ചു കീറാൻ നിന്നവനാണ് ഇപ്പോൾ റോമിയോ കളിക്കുന്നത്. എന്തു ചെയ്യണമെന്നറിയാതെ അവൾ ഒരു നിമിഷം അങ്ങനെ തന്നെ ഇരുന്നു പോയി. തന്നെ ഇഷ്ടമില്ലാതെ അവൻ തന്റെ ദേഹത്ത് സ്പർശിക്കുന്നത് പോലും അവൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൾ കണ്ണുകളൊന്ന് മുറുകെ അടച്ചുകൊണ്ട് ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും അവന്റെ കൈ അവളുടെ ചുരിദാറിന്റെ സ്ലിറ്റിനിടയിൽ കൂടി അവളുടെ നഗ്നമായ വയറിൽ ഇഴയാൻ തുടങ്ങി. ഒരു നിമിഷം അവന്റെ ആ പ്രവൃത്തിയിൽ അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിയതും തന്നെ നോക്കാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നവന്റെ ചുണ്ടിൽ തെളിഞ്ഞു കാണുന്ന പുച്ഛം കലർന്ന ചിരി അവൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായിരുന്നു. അവൾക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ ഒരുപോലെ വന്നു. അവളുടെ മനസ്സിലേക്ക് ആ സമയം അവൻ തന്നെ ആദ്യമായി ചുംബിച്ച നിമിഷമാണ് കടന്നു വന്നത്. തന്നോട് അല്പം പോലും പ്രണയം മനസ്സിലില്ല എന്ന് പറയുന്നവൻ തന്നെ അന്ന് ചുംബിച്ചിരിക്കുന്നു. അതുപോലെ ഇപ്പോൾ അവൻ തന്റെ ദേഹത്ത് സ്പർശിക്കുന്നു. ഇതിന്റെയൊക്കെ അർത്ഥം എന്താണ്? അവൻ തന്നെ ഒരു പ്ലേത്തിങ് ആയിട്ട് കാണോ കാണുന്നത് എന്നവൾ ചിന്തിച്ചു. അവൾക്കാകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. അവൾ അവന്റെ കൈയെടുത്ത് മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവന്റെ ശക്തിയിൽ അവൾക്കത് അത്ര എളുപ്പമായിരുന്നില്ല. ഒരു വിധത്തിലും നടക്കുന്നില്ല എന്ന് കണ്ടതും അവൾ പല്ല് ഞെരിച്ചുകൊണ്ട് തന്റെ ഇടുപ്പിൽ പിടിച്ചിരുന്ന അവന്റെ കയ്യിൽ തന്റെ നഖങ്ങൾ ആഴ്ത്തി. ആ! ഒരു നിമിഷം ആ വേദനയിൽ അവനൊന്ന് പിടഞ്ഞുകൊണ്ട് നിലവിളിച്ചു പോയി. എന്താ മോനെ, എന്താടാ? അവന്റെ വിളി കേട്ട് ജാനകിയും കാശിയുമൊക്കെ വെപ്രാളത്തോട് ചോദിച്ചു. അത് ഒന്നുമില്ല, ഞാനൊരു മുളക് കടിച്ചതാ. അവൻ അവരുടെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞുകൊണ്ട് ടേബിളിലിരുന്ന വെള്ളമെടുത്ത് കുടിച്ചു. ശേഷം നച്ചുവിനെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് അവൻ വേഗം എഴുന്നേറ്റ് വാഷിംഗ് ഏരിയയിലേക്ക് നടന്നു. അവന്റെ നോട്ടം കണ്ടതും അവൾ തിരിച്ചവനെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ജാനകിയും കാശിയും നന്ദു അവൻ പറഞ്ഞത് കേട്ട് വീണ്ടും തങ്ങളുടെ ജോലിയിലേക്ക് തിരിഞ്ഞപ്പോൾ യാദവ് മാത്രം ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ അവർ ഇരുവരെയും മാറി മാറി നോക്കിക്കാണുകയായിരുന്നു. വാഷ് ബേസിന് മുന്നിലെ മിററിലൂടെ യാദവിന്റെ മുഖത്തെ പുഞ്ചിരി കണ്ട അഗ്നിയുടെ ചുണ്ടിലും അതേ പുഞ്ചിരി തെളിഞ്ഞു വന്നു. അവൻ ഉദ്ദേശിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നതിലുള്ള പുഞ്ചിരി.
ഡോ! പിന്നിൽ നിന്നുള്ള നച്ചുവിന്റെ ശബ്ദം കേട്ടതും കാറിന്റെ ഡോർ തുറക്കാൻ തുടങ്ങിയ അഗ്നി പല്ല് ഞെരിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. തന്റെ അരികിലേക്ക് ദേഷ്യത്തോടെ നടന്നു വരുന്ന നച്ചുവിനെ അവൻ ഒരു നിമിഷം നോക്കി നിന്നു. ഒരു ബ്ലൂ കളർ ജീൻസും വൈറ്റ് സ്ട്രെയിറ്റ് ലൈൻ കുർത്തയുമായിരുന്നു അവളുടെ വേഷം. ഒരു നിമിഷം അവളിൽ തന്നെ തറഞ്ഞു നിന്ന കണ്ണുകൾ അവൻ പിൻവലിച്ചുകൊണ്ട് അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്താ? ഗൗരവത്തോടെയുള്ള അവന്റെ ചോദ്യം കേട്ടതും അവൾ ഇടുപ്പിൽ കൈയും കുത്തിക്കൊണ്ട് അവനെ ഒന്ന് തറപ്പിച്ചു നോക്കി. എന്താ നിങ്ങളുടെ ഉദ്ദേശം? നിങ്ങളോട് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, ആവശ്യമില്ലാതെ നിങ്ങൾ എൻ്റെ ദേഹത്ത് തൊട്ടു പോകരുതെന്ന്. എന്നിട്ടും എന്ത് ധൈര്യത്തിലാണ് നിങ്ങൾ ഇന്ന് എൻ്റെ ദേഹത്ത് തൊട്ടത്? അവനെ നോക്കി രൂക്ഷമായ സ്വരത്തിൽ അവൾ പറഞ്ഞതും അവന്റെ കണ്ണുകൾ അവളെയും കടന്ന് അവളുടെ പിന്നിലേക്ക് നീങ്ങി. അവിടെ കോടതിയിലേക്ക് പോകാനായി ഇറങ്ങി വരുന്ന യാദവിനെ കണ്ടതും അവൻ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളെ അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ആ! ഒരു നിമിഷം അവന്റെ ആ പ്രവൃത്തിയിൽ അവളൊന്ന് പകച്ചുപോയി. നിങ്ങൾ എന്തായി കാണിക്കുന്നത്? വിട്! അവൾ ചുറ്റിനും നോക്കിക്കൊണ്ട് അവനെ നോക്കി പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. മര്യാദയ്ക്ക് അവിടെ അടങ്ങി നിൽക്കടി, പിന്നിൽ അച്ഛൻ നിപ്പുണ്ട്. യാദവ് പിന്നിൽ നിൽക്കുന്നുണ്ട് എന്നറിഞ്ഞതും അവളൊന്ന് അടങ്ങി. നിന്നെ തൊടാനുള്ള പൂതി കൊണ്ടൊന്നുമല്ല ഞാൻ അന്നേരം അങ്ങനെ ചെയ്തത്. നമ്മുടെ കാര്യത്തിൽ എന്തൊക്കെയോ സംശയം അച്ഛന് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അച്ഛനെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആ സമയം അങ്ങനെ ചെയ്തത്. അവൻ അവളുടെ ചെവിക്കരികിലേക്ക് മുഖം ചേർത്തുകൊണ്ട് പറഞ്ഞതും അവളൊന്ന് വിറച്ചുപോയി. എങ്കിലും അത് പുറമേ കാണിക്കാതെ അവൾ അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. സംശയമോ? എന്ത് സംശയം? അവൾ അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചതും അവൻ അവളുടെ ഇടുപ്പിൽ ഒന്നുകൂടി അമർത്തിപ്പിടിച്ചു. ആ, വിടടോ, എനിക്ക് വേദനിക്കുന്നു. ആ, മിണ്ടാതിരിക്കടി, അച്ഛൻ ഇങ്ങോട്ട് വരുവാ. യോ! അവൻ പറഞ്ഞത് കേട്ട് അവളൊന്ന് ഞെട്ടി. നമ്മുടെ പെരുമാറ്റത്തെ അച്ഛന് നല്ല സംശയമുണ്ട്. രാവിലെ എന്നോട് ചോദിച്ചു നമ്മൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്. ആണോ? അവൻ പറഞ്ഞത് കേട്ട് അവൾ ഞെട്ടലോട് ചോദിച്ചു. ആ, എന്നാ നന്നായി. അതിന് മറുപടിയായി അവളൊന്ന് പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ അവളെ ദേഷ്യത്തോടെ നോക്കി. അപ്പോഴേക്കും യാദവ് നടന്ന് അവരുടെ അരികിലെത്തിയിരുന്നു. അയാളൊന്ന് ചുമച്ചു കാണിച്ചുകൊണ്ട് ഒച്ച ഉണ്ടാക്കിയതും അവർ ഇരുവരും അയാളെ ഇപ്പോൾ കാണുന്ന മട്ടിൽ ഞെട്ടലോടെ അകന്നു മാറി. അച്ഛനോ? എന്താ അച്ഛാ? ഒന്നുമില്ല, ഞാനെന്റെ വണ്ടി എടുക്കാൻ ഇങ്ങോട്ട് വന്നതാ. അപ്പോഴാണ് തങ്ങൾ യാദവിന്റെ വണ്ടിയുടെ മുന്നിൽ നിന്നാണ് ഈ പ്രഹസനമൊക്കെ നടത്തിയതെന്ന ചിന്ത അവർക്കുണ്ടായത്. അവർ ചമ്മലോടെ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും മാറി നിന്നു. അയാൾ അവരെ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് ഡോർ തുറന്ന് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറാൻ തുടങ്ങി. പെട്ടെന്ന് എന്തോ ആലോചിച്ചുകൊണ്ട് അയാൾ തിരിഞ്ഞു നോക്കിയതും അതുവരെ പരസ്പരം രൂക്ഷമായി നോക്കിക്കൊണ്ട് നിന്ന അഗ്നി നച്ചു പെട്ടെന്ന് തന്നെ തങ്ങളുടെ ഭാവം മാറ്റി അയാളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ആ അഗ്നി, നീ ഓഫീസിൽ എത്തിയിട്ട് എന്നെ ഒന്ന് വിളിക്കണം. ആ ലാവണ്യ വധക്കേസിന്റെ കുറച്ച് ഡീറ്റെയിൽസ് അടങ്ങിയ ഫയൽ ഓഫീസിലെ ഷെൽഫിൽ വെച്ചിട്ടുണ്ട്. അതൊന്നെടുത്ത് നീ എനിക്ക് മെയിൽ ചെയ്തു തരണം. ശരി അച്ഛാ, അയാൾ പറഞ്ഞതും അവൻ സമ്മതിച്ചുകൊണ്ട് തലയാട്ടി. അവരെ ഒന്നുകൂടി നോക്കി യാത്ര പറഞ്ഞുകൊണ്ട് അയാൾ കാർ മുന്നോട്ടെടുക്കുമ്പോൾ അതുവരെ കാർ മേഘം മൂടി നിന്നിരുന്ന അയാളുടെ മനസ്സ് തെളിഞ്ഞ ആകാശം പോലെ പ്രസന്നമായിരുന്നു. ഇല്ല, എല്ലാം എൻ്റെ തോന്നലായിരുന്നു. അവർ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. തന്റെ മകൻ പഴയതൊക്കെ മറവിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് പുതിയൊരു ജീവിതം തുടങ്ങിയെന്ന മിഥ്യാധാരണയിൽ അയാൾ ആശ്വാസത്തോടെ കാർ മുന്നോട്ട് നോക്കി ഡ്രൈവ് ചെയ്തു. യാദവിന്റെ കാർ ഗേറ്റ് കടന്നു പോയത് അതുവരെ പുഞ്ചിരിയോടെ നിന്നിരുന്ന അഗ്നി നച്ചു ദേഷ്യത്തോടെ പരസ്പരം നോക്കി.
ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അഭിനയം ആയാലും ആരെങ്കിലും കാണിക്കാനായാലും എന്റെ അനുവാദമില്ലാതെ മേലിൽ നിങ്ങൾ എന്റെ ദേഹത്ത് തൊട്ടു പോകരുത്. തന്നെ നോക്കി വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുന്നവളെ അവൻ അമർഷത്തോടെ നോക്കി നിന്നു. നിന്നോട് ഞാൻ കുറച്ചു മുന്നേ പറഞ്ഞത് എനിക്ക് നിന്റെ ദേഹത്തോടെ യാതൊരു പൂതിയില്ലാന്ന്. ഓ, അല്ലെങ്കിൽ പിന്നെ തൊടാൻ പറ്റിയൊരു ചാളുക്ക്. അവൻ അവളെ ഒന്ന് അടിമുടി നോക്കിക്കൊണ്ട് പുച്ഛത്തോടെ പറഞ്ഞതും അവളുടെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറി. അതേ ദേഷ്യത്തോടെ തന്നെ അവൾ അവനോട് എന്തോ പറയാൻ തുടങ്ങിയതും വാതിൽ കടന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്ന നന്ദുവിനെയും കാശിയും കണ്ട് അവളൊന്ന് നിന്നു. ആ, നിങ്ങളിവിടെ നിൽപ്പുണ്ടായിരുന്നോ? ഞങ്ങൾ കരുതി നിങ്ങൾ പോയിട്ടുണ്ടാകുമെന്ന്. കാശി അവരുടെ അരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞതും അവർ ഇരുവരും പരസ്പരം ഒന്ന് നോക്കിയ ശേഷം അവരെ നോക്കി നെറ്റി ചുളിച്ചു. അതെന്താടാ നീ അങ്ങനെ ചോദിച്ചത്? അഗ്നി ചോദിച്ചത് കേട്ട് കാശി ഒന്ന് പരുങ്ങി. അത് പിന്നെ നന്ദു ഇന്ന് വരുന്നില്ല, ഞങ്ങൾക്ക് വേറൊരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പൊ പിന്നെ നച്ചുവിനെ നീ ഒന്ന് ഡ്രോപ്പ് ചെയ്യില്ലേ? അതാ ഞാൻ അങ്ങനെ ചോദിച്ചത്. കാശി പറഞ്ഞതും അഗ്നിയും നച്ചുവും അന്തം വിട്ടുകൊണ്ട് കാശിയും നന്ദുവിനെ മാറി മാറി നോക്കി. ഏ, നീ കോളേജ് വരാൻ വേണ്ടിയല്ലേ റെഡിയായി ഇറങ്ങിയത്? നന്ദുവിന്റെ വേഷം കണ്ട് നച്ചു അവളോടായി ചോദിച്ചു. ആടാ, അപ്പോഴാ കാശിയേട്ടന്റെ ഏതോ സുഹൃത്ത് വിളിച്ച് അങ്ങോട്ടൊന്ന് ചെല്ലാൻ പറഞ്ഞത്. നച്ചുവിന്റെ ചോദ്യത്തിന് നന്ദു മറുപടി പറഞ്ഞു. അഗ്നി കാശി ഒന്ന് തറപ്പിച്ചു നോക്കി. അത് പിന്നെ എന്റെ കൂടെ MBA ചെയ്ത കിരൺ നാട്ടിൽ വന്നിട്ടുണ്ട്. നാളെ കഴിഞ്ഞ് അവൻ തിരികെ US-ലേക്ക് പോകും. അപ്പോൾ അതിനു മുന്നേ ഒന്ന് ഞങ്ങളെ കാണണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പോകുന്ന വഴിക്കായിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും നച്ചുവിനെ കൂടി ഞങ്ങൾ ഡ്രോപ്പ് ചെയ്തേനെ. പക്ഷേ ഇത് ഇപ്പോൾ ഓപ്പോസിറ്റ് റോഡല്ലേ, അതാ നിന്നോടൊന്ന് പറഞ്ഞത്. നിനക്കാകുമ്പോൾ ഓഫീസ് കഴിഞ്ഞ് 2 സ്റ്റോപ്പ് മുന്നോട്ട് പോയാൽ മതിയല്ലോ. അവന്റെ നോട്ടം കണ്ടതും കാശി ഒന്ന് ഇളിച്ചു കാണിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് മറുപടി പറയാതെ അഗ്നി അവനെ ഒന്ന് രൂക്ഷമായി നോക്കിയതേ ഉള്ളൂ. വാ. നച്ചുവിനെ കൂടെ കൊണ്ടുപോകാൻ ഒട്ടും താല്പര്യമില്ല എങ്കിലും നന്ദുവിന്റെ മുന്നിൽ വെച്ച് എതിർക്കാൻ കഴിയാത്തത് കൊണ്ടും മറ്റു വഴികളൊന്നും ഇല്ലാത്തത് കൊണ്ടും അഗ്നി നച്ചുവിനെയും വിളിച്ചുകൊണ്ട് കാറിലേക്ക് കയറി. പോട്ടെടി, പോട്ടെ കാശിയേട്ടാ. ശരി മോളെ. അവരോട് യാത്ര പറഞ്ഞുകൊണ്ട് അവൾ കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. ഡാ, തിരിച്ചു വരുമ്പോൾ നച്ചുവിനെ കൂടെ കൂട്ടാൻ മറക്കല്ലേ, ഞങ്ങൾ വരുമ്പോൾ ലേറ്റാകും. കാശി ഡോറിനരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞതും അഗ്നി ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ആ നിമിഷം അവരോട് ചിരിച്ചുകൊണ്ട് യാത്ര പറഞ്ഞു പോയ നച്ചു വലിയൊരു അപകടത്തിലേക്കാണ് പോകുന്നതെന്ന് ആ നിമിഷം ആരും അറിഞ്ഞിരുന്നില്ല. മെയിൻ റോഡിലേക്ക് കയറി ബസ് സ്റ്റോപ്പിന് മുന്നിലെത്തിയതും അഗ്നി കാർ നിർത്തി. ഒരു നിമിഷം ബസ് സ്റ്റോപ്പിലേക്കും അവന്റെ മുഖത്തേക്കും മാറി മാറി നോക്കിയ നച്ചു കാര്യം മനസ്സിലായതുപോലെ തലയൊന്ന് കുലുക്കിക്കൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. കാർ നിർത്തി 5 മിനിറ്റായിട്ടും അവളൊന്നും മിണ്ടാതെ അങ്ങനെ തന്നെ ഇരിക്കുന്നത് കണ്ട് അവൻ പല്ല് കടിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. ഇറങ്ങ്. ഇനിയും ഇങ്ങനെ ഇരുന്നാൽ സമയം പോകുന്നതല്ലാതെ കാര്യങ്ങൾക്കൊരു നീക്കുപോക്കുണ്ടാകില്ല എന്ന് മനസ്സിലായതും അവൻ അല്പം ഗൗരവത്തോടെ തന്നെ അവളോട് പറഞ്ഞു. എന്തിന്? അവൻ പറഞ്ഞു കേട്ട് അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ദേ അതാണ് ബസ് സ്റ്റോപ്പ്. അവിടെ നിന്ന് കോളേജ് ജംഗ്ഷനിലേക്ക് ഇഷ്ടം പോലെ ബസ്സുണ്ട്. 10 രൂപ കൊടുക്കുമ്പോൾ ടിക്കറ്റ് കിട്ടും. അതിന് താൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് മനസ്സിലായിട്ടും അവളൊന്നും മനസ്സിലാകാത്തതുപോലെ അഭിനയിച്ചുകൊണ്ട് തന്നോട് വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കുന്നത് കേട്ട് അവന്റെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറി. അതിനെന്താണെന്നോ? നീ അങ്ങോട്ട് ഇറങ്ങ്, എന്നിട്ട് അവിടെ നിന്ന് ബസ്സിൽ പോയാൽ മതി. പല്ല് കടിച്ചുകൊണ്ട് അവൻ പറയുന്നത് കേട്ട് അവൾ അവനെ കൂർപ്പിച്ചു നോക്കി.
അവൾ നോക്കുന്നത് കണ്ട് അവൻ എന്തെന്ന മട്ടിൽ നോക്കിയതും അവൾ അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് തിരിഞ്ഞിരുന്നു. അവളുടെ മുഖത്തെ പുച്ഛം കണ്ടതും അവന് വിറഞ്ഞു കയറി. എങ്കിലും സംയമനം പാലിച്ചുകൊണ്ട് അവൻ വീണ്ടും പറഞ്ഞു, നിന്നോടല്ലേ പറഞ്ഞത് അങ്ങോട്ട് ഇറങ്ങാൻ? എനിക്ക് പറ്റില്ല. അവൻ പറഞ്ഞു കഴിയും മുന്നേ അവളുടെ മറുപടിയും വന്നു. എന്താ? അവൾ പറഞ്ഞത് കേട്ട് അവൻ ഞെട്ടലോടെ ചോദിച്ചു. എനിക്ക് പറ്റില്ല എന്ന്. ഡി, മര്യാദയ്ക്ക് വണ്ടി നിന്നിറങ്ങിക്കോ, എനിക്ക് നിന്നെ കോളേജൊന്നും കൊണ്ടുവിടാൻ വയ്യ. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു കേട്ട് അവൾ അവനെ നോക്കി ചുണ്ടുകൂട്ടി. പിന്നെ എന്തിനാ കാശിയേട്ടൻ ചോദിച്ചപ്പോ ചാടിക്കയറി സമ്മതിച്ചത്? അവൾ ചോദിച്ചത് കേട്ട് അവനൊരു നിമിഷം മറുപടി ഇല്ലാതെയായി. നിങ്ങൾ കൊണ്ടാക്കാമെന്ന് സമ്മതിച്ചുകൊണ്ടാണ് കാശിയേട്ടൻ പോയത്. അല്ലായിരുന്നെങ്കിൽ എന്നെ കോളേജ് ഡ്രോപ്പ് ചെയ്യാനുള്ള എന്തെങ്കിലും മാർഗം നോക്കിയിട്ട് ഏട്ടൻ പോകുമായിരുന്നുള്ളൂ. അതെന്താ നിനക്ക് ഒറ്റയ്ക്ക് കോളേജിൽ പോകാൻ അറിയില്ലേ? അവൾ പറഞ്ഞത് കേട്ട് അവൻ പുച്ഛത്തോടെ ചോദിച്ചു. ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക് പോവുക? ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പൊ ഒരു മാസമല്ലേ ആകുന്നുള്ളൂ. ഇവിടെയുള്ള വഴികളൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അവന്റെ പുച്ഛത്തോടെയുള്ള ചോദ്യം കേട്ട് അവൾ കെറുവോടെ പറഞ്ഞുകൊണ്ട് മുഖം തിരിച്ചു. ഒരു നിമിഷം അവളുടെ അഭാവത്തിൽ അവന് ചിരി വന്നുപോയി. ആ, അത് സാരമില്ല, ആ ബസ് സ്റ്റോപ്പിൽ കയറി നിന്നാ മതി, കറക്റ്റ് കോളേജ് ജംഗ്ഷനിൽ തന്നെ ഇറങ്ങാൻ ബസ് കിട്ടും. അവൻ നിസ്സാരമായി പറഞ്ഞത് കേട്ട് അവൾ അവനെ രൂക്ഷമായൊന്ന് നോക്കി. എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞില്ലേ? അല്ലെങ്കിൽ തന്നെ ബസ്സിലൊന്നും ഞാൻ കയറാറില്ല, അതിന്റെ മുകളിലത്തെ കമ്പി പിടിക്കാൻ എനിക്ക് എത്തില്ല. അവൾ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് പറയുന്നത് കേട്ട് അതുവരെ അവൻ ചുണ്ടിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന പുഞ്ചിരി പുറത്തേക്ക് വന്നു. ഒരു നിമിഷം അവന്റെ മുഖത്തെ ചിരി കണ്ട് അവൾക്ക് അത്ഭുതം തോന്നി. ഒരുപക്ഷെ ആത്മാർത്ഥതയോടെ അവൻ ആദ്യമായിട്ടാണ് തന്നെ നോക്കി പുഞ്ചിരിക്കുന്നതെന്ന് അവൾ ഓർത്തു. അവന്റെ മുഖത്തെ പുഞ്ചിരി കണ്ട് അവൾക്ക് സന്തോഷം തോന്നിയെങ്കിലും അത് തന്നെ കളിയാക്കിയുള്ള ചിരിയാണെന്നോർത്തതും അവളുടെ മുഖം ഒന്നുകൂടെ വീർത്തു. എന്തിനാ ചിരിക്കുന്നത്? അവൾ അതേ വീർത്ത മുഖത്തോടെ തന്നെ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. പിന്നെ ചിരിക്കാതെ, നിന്നെ പോലെയുള്ള കുരുട്ടടക്കകൾക്ക് ബസിന്റെ മുകളിലത്തെ കമ്പിയിൽ എത്തില്ല എന്ന് പറഞ്ഞാൽ അതിൽ പിന്നെ അത്ഭുതപ്പെടാനൊന്നുമില്ലല്ലോ. അവൻ അവളെ നോക്കി കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നിങ്ങളിങ്ങനെ കൊന്നത്തെങ്ങ് പോലെ പൊക്കം വെച്ച് പോയതിന് ബാക്കിയുള്ളവർ എന്ത് ചെയ്യാനാ? അവൾ അവനെ തിരികെ കളിയാക്കിയതും അവന്റെ മുഖം മാറി. ആരാടി കൊന്നത്തെങ്ങ്? സംശയം എന്താ, നിങ്ങൾ തന്നെ. അവൾ അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. രാവിലെ നിന്നോട് അടികൂടാൻ എനിക്ക് തീരെ താല്പര്യമില്ല. അതുകൊണ്ട് പൊന്നുമോൾ അങ്ങോട്ട് ഇറങ്ങാൻ നോക്ക്. എനിക്ക് ഓഫീസിൽ പോയി ഒരുപാട് ജോലിയുള്ളതാ. നിങ്ങൾക്ക് മാത്രമല്ല, എനിക്കും കോളേജിൽ നേരത്തെ തന്നെ എത്തണം. അതുകൊണ്ട് മര്യാദയ്ക്ക് ആദ്യം കോളേജിലേക്ക് വണ്ടി വിടാൻ നോക്ക്. എന്നിട്ട് നിങ്ങൾ ഓഫീസിലേക്കോ എവിടേക്കാന്ന് വെച്ചാൽ പൊയ്ക്കോ. അവൻ പറഞ്ഞതിന് മറുപടിയായി അവൾ പുച്ഛത്തോടെ പറഞ്ഞു. ദേ നച്ചു, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അവൻ എന്തൊക്കെ പറഞ്ഞിട്ടും അവൾ ഒരു വിധത്തിലും കാറിൽ നിന്ന് ഇറങ്ങുന്നില്ല എന്ന് കണ്ടതും അവൻ അവളെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി പൂതനെ. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിനിടെ അവൻ പിറുപിറുക്കുന്നത് കേട്ട് അവൾ അവനെ നോക്കി ചുണ്ടുകൂട്ടിക്കൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. കോളേജിന് മുന്നിൽ കൊണ്ടുവന്ന് കാർ നിർത്തിയതും അവൾ അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഈവനിങ് വിളിക്കാൻ വരുമോ? പിന്നെ എനിക്കതല്ലേ പണി. പ്ലീസ്, എനിക്ക് ഒറ്റയ്ക്ക് വരാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ടല്ലേ? അവൾ പറഞ്ഞത് കേട്ട് അവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. നിഷ്കളങ്കതയോടെ പറയുന്നവളെ കണ്ടപ്പോൾ എന്തുകൊണ്ടും അവളെ നിരാശപ്പെടുത്താൻ അവന് തോന്നിയില്ല. ഒന്ന് മൂളിക്കൊണ്ട് സമ്മതമറിയിക്കുമ്പോൾ അവൾ അവനെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. ഒരു നിമിഷം അവളുടെ ആ പുഞ്ചിരിയിൽ തന്നെ കണ്ണുകൾ നട്ടിരുന്നവൻ പെട്ടെന്നെന്തോ ഓർത്തതുപോലെ തല കുടഞ്ഞുകൊണ്ട് മുഖം തിരിച്ചു. പെട്ടെന്നിറങ്ങാൻ നോക്ക്, എനിക്ക് പോയിട്ട് അത്യാവശ്യമുണ്ട്. അവളുടെ മുഖത്തേക്ക് നോക്കാതെ അവൻ പറഞ്ഞതും അവൾ പെട്ടെന്ന് തന്നെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അതെ, വൈകുന്നേരം വരാൻ മറക്കല്ലേ, ഞാൻ കാത്തിരിക്കും.
ഉം. അവൾക്ക് മറുപടി ഒന്ന് മൂളിക്കൊണ്ട് അവൻ പെട്ടെന്ന് തന്നെ കാർ തിരിച്ച് അവിടെ നിന്നും വേഗത്തിൽ പാഞ്ഞുപോയി. അവന്റെ കാർ കണ്ണിൽ നിന്നും മറയുന്നത് വരെ അവൾ അവൻ പോയ വഴിയെ തന്നെ നോക്കി നിന്നു. ശേഷം ഒരു നെടുവീർപ്പോടെ ഗേറ്റ് കടന്നകത്തേക്ക് കയറിപ്പോയി. എന്നാൽ അവൾ പോകുന്നത് നോക്കി ആ റോഡിന്റെ എതിർവശത്തെ കടയിൽ നിന്നിരുന്നവൻ ഫോൺ എടുത്തൊരു നമ്പർ ഡയൽ ചെയ്തുകൊണ്ട് കാതിലേക്ക് വെച്ചു. She's here. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അയാൾ ഫോൺ കട്ട് ചെയ്യുമ്പോൾ അവന്റെ കണ്ണുകൾ ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറിപ്പോകുന്ന നച്ചുവിൽ തന്നെ തറഞ്ഞു നിന്നു. ഇതേ സമയം ഫ്രണ്ടിന്റെ വീട്ടിലേക്കുള്ള യാത്രയിലായിരുന്നു കാശിയും നന്ദു. ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്ന കാശി കോ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന നന്ദുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിയതും അവൻ അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. എന്തു പറ്റിയടാ, വണ്ടി കയറിയപ്പം തുടങ്ങിയ മൂഡ് ഓഫ് ആണല്ലോ. അവളുടെ വാടിയ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ഏയ് ഒന്നുമില്ല ഏട്ടാ. ആ അതൊന്നുമല്ല, എന്തോ ഉണ്ട്. അവൻ വീണ്ടും പറയുന്നത് കേട്ട് അവൾ അവനെ ഒന്ന് നോക്കിയതേയുള്ളൂ. പറയടാ, ഈ യാത്ര തനിക്കിഷ്ടമായില്ലേ? മുന്നോട്ട് നോക്കി ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ അവൻ ചോദിച്ച കേട്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. ഇഷ്ടക്കേടൊന്നുമില്ല കാശിയേട്ടാ, പക്ഷെ നച്ചു കൂടെ ഇല്ലാത്തതുകൊണ്ട് എന്തോ പോലെ. അവളുടെ നിഷ്കളങ്കമായ മറുപടി കേട്ട് അവനും ഒന്ന് പുഞ്ചിരിച്ചു. അത്രയ്ക്കിഷ്ടമാണോ നച്ചുവിനെ? എന്റെ ജീവനാണവൾ. അവന്റെ ചോദ്യത്തിന് അത്രമാത്രമാണ് അവൾ മറുപടി പറഞ്ഞത്. എന്നെക്കാളും ഇഷ്ടമാണോ നച്ചുവിനെ? അവനൊരു കുസൃതി ചിരിയോടെ ചോദിക്കുന്നത് കേട്ട് അവൾ അവനെ ദയനീയമായി ഒന്ന് നോക്കി. പറയടോ, എന്നെക്കാളും ഇഷ്ടമാണോ നച്ചുവിനെ? അവളുടെ മുഖത്തെ ദയനീയത കണ്ടുകൊണ്ട് തന്നെ അവൻ വീണ്ടും ചോദിച്ചു. എന്തുകൊണ്ടോ അതിനുള്ള മറുപടി അവളുടെ നാവിൽ നിന്ന് തന്നെ അറിയണമെന്ന് അവൾക്ക് തോന്നിപ്പോയി. അങ്ങനെ ചോദിച്ചാൽ ഒരാൾ എൻ്റെ ജീവനും മറ്റേയാൾ എൻ്റെ ജീവിതവുമാണ്, അവൾ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. അപ്പോൾ നച്ചുവിന് വേണ്ടി എന്നെ ഉപേക്ഷിക്കാൻ പറഞ്ഞാൽ താൻ അതിന് തയ്യാറാവുമോ? അവളുടെ മറുപടിയിൽ തൃപ്തി തോന്നാത്തത് കൊണ്ട് തന്നെ അവൻ വീണ്ടും ചോദിച്ചു. എന്നാൽ അവന്റെ ചോദ്യത്തിൽ അവൾ ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിപ്പോയി. എന്തേ നോക്കുന്നത്? മറുപടി പറയ്. അവൻ വാശിയോടെ ചോദിക്കുന്നത് കേട്ട് അവൾ ആകെ കുഴഞ്ഞുപോയി. കാശിയേട്ടൻ എന്തൊക്കെയായി ചോദിക്കുന്നത്? അങ്ങനെ ഒരാൾക്ക് വേണ്ടി മറ്റൊരാളെ ഉപേക്ഷിക്കാൻ സാധിക്കുമോ? അവൾ അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ നിമിഷം അവൻ കാർ സൈഡ് ഒതുക്കി നിർത്തിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. എനിക്ക് ഈ മറുപടിയല്ല നന്ദു വേണ്ടത്. നക്ഷത്രയ്ക്ക് വേണ്ടി നീ എന്നെ ഉപേക്ഷിക്കുമോ ഇല്ലയോ എന്നതിന്റെ കൃത്യമായ മറുപടിയാണ്. Say yes or no. ഗൗരവത്തോടെയുള്ള അവന്റെ ചോദ്യം കേട്ട് അവൾ പകപ്പോടെ അവനെ തന്നെ നോക്കിയിരുന്നു പോയി.